ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അനേകം പേർക്ക് ആശ്രയവും അത്താണിയുമായിരുന്ന തുവ്വൂർ വിമല ഹൃദയാശ്രമം ഡയറക്ടർ സിസ്റ്റർ ജോസി എംഎസ്ജെ വിടവാങ്ങി. അസുഖബാധയെ തുടർന്ന് മുക്കം അഗസ്ത്യമുഴി സെന്റ് ജോസഫ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച പുലർച്ചെ 5-നായിരുന്നു അന്ത്യം. സംസ്കാരം ബുധനാഴ്ച രാവിലെ 9-ന് താമരശ്ശേരി യേശുഭവൻ കോൺവെന്റിൽ നടക്കും.
പാലായിലെ പരേതരായ പുളിക്കൽ മൈക്കിളിന്റെയും ഏലിക്കുട്ടിയുടെയും മകളായ ത്രേസ്യാമ്മയാണ് പിന്നീട് നിരവധി പേർക്ക് അത്താണിയും സാന്ത്വനവുമായി മാറിയ സിസ്റ്റർ ജോസിയായത്. ധർമ്മഗിരി Medical Sisters of Saint Joseph സന്യാസിനി സമൂഹത്തിലെ പ്രൊവിൻസ് അംഗമായ സിസ്റ്റർ ജോസി 1998-ലാണ് തുവ്വൂർ വിമല ഹൃദയാശ്രമത്തിന്റെ ഡയറക്ടറാകുന്നത്. അതിനു മുൻപ് കോതമംഗലം, ചെറുപുഴ, പോത്താനിക്കാട്, അങ്കമാലി, കാക്കനാട് എന്നിവിടങ്ങളിലും സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചു. 1998 മുതൽ ഇന്നുവരെ നീണ്ട 26 വർഷക്കാലം വിമല ഹൃദയാശ്രമത്തിന്റെ അഡ്മിനിസ്ട്രേറ്റർ, സുപ്പീരിയർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ആശ്രമത്തിൽ ഇന്നോളം 5000-ത്തിലധികം അന്തേവാസികൾക്ക് താങ്ങും തണലുമായി. നവജാത ശിശുക്കളായിരുന്ന കാലത്ത് ആശ്രമത്തിൽ എത്തിയ പലർക്കും മികച്ച വിദ്യാഭ്യാസവും ജീവിത നിലവാരവും നൽകി വിവാഹ ജീവിതത്തിലേക്ക് നയിച്ചു. സൗമ്യമായ പെരുമാറ്റവും നാട്ടുകാരോടുള്ള അടുപ്പവും തുവ്വൂരുകാരുടെ മദറെന്ന പേരിൽ സിസ്റ്റർ ജോസിയെ ജനകീയയാക്കി. കഴിഞ്ഞ 7 വർഷത്തോളമായി അർബുദ ബാധിതയായിരുന്നു. വേദനകൾക്കിടയിലും താൻ നേതൃത്വം നൽകുന്ന ആശ്രമത്തിലെ അന്തേവാസികളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സിസ്റ്റർ ജോസി പ്രത്യേകം ശ്രദ്ധ പുലർത്തുകയും ചെയ്തു. ഭൗതിക ശരീരം ചൊവ്വാഴ്ച രാവിലെ 8 മണി മുതൽ വിമല ഹൃദയാശ്രമത്തിൽ പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയോടെ വിമല ഹൃദയാശ്രമം ചാപ്പലിൽ നിന്ന് താമരശ്ശേരി യേശുഭവൻ കോൺവെന്റിൽ എത്തിക്കും. താമരശ്ശേരി രൂപതാ വികാരി ജനറൽ ഫാദർ അബ്രഹാം വയലിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അന്ത്യകർമ്മങ്ങൾ നടക്കും. News bureau, Thuvvur.